Hi mother.
Hi.
ഇന്ന് എന്നാണ് സ്പെഷ്യല്?
ഉള്ളിവട.
എത്ര മണിയായി ഇവിടെ? 6 മണി കഴിഞ്ഞപ്പോഴാണോ ഉള്ളിവട?
ഇന്ന് ഭയങ്കര ചൂടല്ലായിരുന്നു. നമ്മൾ AC ഇട്ട് കഴിഞ്ഞാൽ എനിക്കിതിനെല്ലാം തോന്നിയത്.
എന്തൊക്കെയാ അതിനകത്ത് ഇടുന്നേ?
ഇതിനകത്ത് പ്രധാനമായിട്ടും മൈദ,
ഉം.
പിന്നെ ഇച്ചിരി കടൽമാവ് ഞാൻ ചേർക്കും, പിന്നെ സവാള, സവാളയുടെ കൂട്ടത്തിൽ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് എന്നെല്ലാം ചേർക്കും.
ഉം. ഉം. ഉം.
ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ ഓരോരുത്തർക്ക്. ഞാൻ ഇതൊക്കെ ചേർക്കുന്നത്.
അതിന് ഉള്ളിവട എന്നല്ല പറയുന്നേ, കണ്ടവരുടെ വട.
പിന്നെ ഇതിനകത്തെ ഈ ഉള്ളി നന്നായിട്ട് ശകലം ഉപ്പിട്ടൊന്ന് കുഴച്ച് ഇങ്ങനെ കുഴയ്ക്കണം, എങ്കിലേ ഇത് വിട്ടു പോരത്തുള്ളൂ.
ഉം.
എല്ലാം അടുത്തടുത്ത് കിടക്കുക ഇത്.
മമ്മി പെട്ടെന്ന് ഇത് വെച്ചൊരു പാട്ട് പാടിക്കേ. ഇപ്പൊ എന്തോ ഒരു ഉണ്ടാക്കി പാട്ട് പാടിയല്ലോ, പാടിക്കേ.
ഉള്ളി വട, പപ്പട വട, വട വട വട, പപ്പട വട, ഉള്ളി വട, പപ്പട വട, ഉള്ളി വട, അത്രേ ഉള്ളൂ.
ഏ?
ഒത്തിരി സാധനങ്ങളില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ഏ, ഏ,
ഇത് വറ്റൽമുളക്, പച്ചമുളകിന് വരെ ഇത്രയൊന്നും ഇടത്തില്ല, കുറച്ചിടും.
ഏ.
പിന്നെ ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടിയിട്ട് ശകല മഞ്ഞപ്പൊടി,
നാട്ടിൽ നിന്ന് പഠിപ്പിച്ചതല്ലേ?
ഇതാ.
ഉം.
പിന്നെ സോഡാപ്പൊടി ഇല്ല, ഈസ്റ്റ് ഇല്ല. തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് എന്തുവാന്നറിയാവോ? Baking powder. നുള്ളിട്ടേക്ക അതിനകത്തോട്ട് എങ്ങനെ ഇരിക്കുമെന്നറിയാലോ എല്ലാം കൂടെ ആക്കി.
അതെ, ഇത് ഉണ്ടായി കഴിയുമ്പോൾ എൻഡ് റിസൾട്ട് കാണാം. മമ്മി ആദ്യം കഴിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ അങ്ങോട്ട് പോകണം, ഇത് ചാടുവാണല്ലോ. ആ ബസ് ബസ് ബസ്. ഇനി ഇച്ചിരി ഇഞ്ചി, കുഞ്ഞതായിട്ട് അരിയണേ.
ഛൂ.
ഇഞ്ചി കുഞ്ഞതായിട്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാവേ.
കൈ അകത്തോട്ടിട്ട് എടുക്കാം.
ഇത്രയും ഉപ്പ്, ഒത്തിരി ഇടുന്നില്ല.
ഒത്തിരി ഇടല്ല, ഇച്ചിരി ഇടാവുള്ളൂ.
ആ
നമ്മുടെ ഈസ്റ്റും ഇതൊന്നും ഇല്ലാത്തോണ്ട് ബേക്കിംഗ് പൗഡർ ഇട്ടൊരു പരീക്ഷണം അല്ലേ?
ഇതാണേ,
എത്ര ഒഴിക്കുന്നേ?
കുറച്ചൊഴിച്ചു, ഒരു 1/4 കപ്പ്.
ഉള്ളിവടയ്ക്ക് തുളയിടുവോ മീ?
ഇല്ല,
തുളയിടും, പക്ഷെ എനിക്ക് പറ്റുന്നില്ല ഉപ്പ്.
തുളയിടുവോ ഉള്ളിവടയ്ക്ക്?
ഉള്ളുവടയ്ക്ക് തുളയില്ല, ഉഴുന്നുവടയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ അങ്ങ് ഇടും അല്ലേ?
ആണോ?
ഇച്ചിരി വെള്ളം ഗൈസ്, ഇച്ചിരി വെള്ളം എടുത്തോട്ടെ ഗൈസ്.
ഗൈസ് പ്ലീസ് കമന്റ്, ഉള്ളിവടയ്ക്ക് തുളയിടുവോ തുളയിടില്ലോ?
ആ തുള
ഓക്കെ, അപ്പൊ let's do it. ഇത് കുറേ മണിക്കൂർ ഇങ്ങനെ വെക്കേണ്ടതാണ്, പക്ഷെ നമ്മൾ പെട്ടെന്നല്ലേ ഉണ്ടാക്കണേ.
അടുത്ത എളുപ്പം ഇട്ടോ.
നോക്കിക്കോണേ.
ഇതിന്റെ ഈ ഒച്ച ഇങ്ങനെ കേൾക്കുമ്പോഴേ ഒരു സുഖല്ലേ.
കണ്ടോ, അതിൻ്റെ അകം വേവണം, കണ്ടോ, അതിൻ്റെ അകം വേവണം.
Thank you,
ചായ
thank you. അവിടെ വെച്ചാലേ ഗൈസ്, ഇതാണ് എൻ്റെ ഗ്ലാസ്.
അടിപൊളിയല്ലേ?
ഊണും ഉറക്കമില്ലാതെ ചാനല് ചാനൽ എന്ന് പറഞ്ഞ് അധ്വാനിക്കുന്നുണ്ടല്ലോ, അതിന് തക്ക ദമ്പടി വല്ലതും.
കാണിച്ച ന്യൂ ബാച്ച്.
ന്യൂ ബാച്ചാണിത്.
This looks good. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഭംഗിയുണ്ട്. അതാ പറയുന്നത്, നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ പഠിക്കുന്നത്. ഇപ്പൊ ടേസ്റ്റും കൂടി അതിന്.
ആണോ?
എന്റെ കൈവിട്, ടേസ്റ്റും കൂടി അതിന്. ഓക്കെ.
Okay, bye.
By.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്, അല്ലേ?
അത്രേ ഉള്ളു.
ഇനി പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
പിന്നെയും വരും.
പിന്നെയും വരും.